നബി വചനം: നിങ്ങൾ സമൂഹത്തോട് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. അതല്ലെങ്കിൽ നിങ്ങളുടെ മേൽ ദുഷ്ടന്മാർക്ക് ദൈവം അധികാരം നൽകും. പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പോലും ഉത്തരം ലഭിക്കുകയില്ല. അതായത് നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുക എന്നത് ഓരോ ദൈവവിശ്വാസിയുടെയും ഉത്തരവാദിത്തമാണ്. അത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ സമൂഹത്തിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർ അധികരിക്കുകയും അങ്ങനെ സമൂഹം മുഴുവനും നാശത്തിൽ ആപതിക്കുകയും ചെയ്യും. അത്തരം സമൂഹങ്ങളിൽ അധികാരവും ആധിപത്യവും നേടുന്നതും ഇതേപോലുള്ള ദുർമാർഗികളായിരിക്കും. ഒരു പ്രവാചക വചനത്തിൽ ഒരു ഉദാഹരണ സഹിതം ഇപ്രകാരം വിവരിക്കുന്നുണ്ട്. ഒരു കപ്പൽ, അതിൻ്റെ താഴെത്തട്ടിലും മുകളിലെ തട്ടിലും യാത്രക്കാരുണ്ട്. താഴെത്തട്ടിലെ ആളുകൾ വെള്ളമെടുക്കാൻ വേണ്ടി കപ്പലിന് ദ്വാരമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ മുകളിലെ തട്ടിലെ ആളുകൾ കാണുന്നുണ്ട്, പക്ഷെ അവർ തടയുന്നില്ല. എന്താണ് സംഭവിക്കുക? കപ്പലിന് ദ്വാരമുണ്ടാക്കിയാൽ വെള്ളം അകത്ത് കയറും, കപ്പൽ മുങ്ങും. ആ ദ്വാരം ഉണ്ടാക്കിയവർ മാത്രമല്ല, അതിൽ പങ്കെടുക്കാതെ നോക്കി നിന്നവരും കൂടി ആ കപ്പലിൽ മുങ്ങിച്ചാകുകയും ചെയ്യും. അപ്പം ഇതേപോലുള്ള അവസ്ഥയാണ് സമൂഹത്തിൽ തിന്മ പരക്കുമ്പോൾ അതിനെതിരിൽ ശബ്ദമുയർത്താതിരിക്കുക എന്നത്. അതുകൊണ്ടാണ് സമൂഹത്തിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്.